Barca one is to one റൂളിലേക്ക് എത്തിയപ്പോൾ Barca ഈ ഒരു ഡാനി ഓൾമോ ഡീൽ നടത്തി. ഈ ഒരു ഡീൽ നടത്തിയപ്പോൾ പല മീഡിയാസും പറഞ്ഞത് നെക്സ്റ്റ് നീക്കോ വില്യംസ് ഡീലാണ് Barca അത് നടത്താനുള്ള ചാൻസ് നല്ല രീതിയിൽ കാണുന്നുണ്ട് എന്നായിരുന്നു. കാരണം ഈ ഒരു നീക്കോ വില്യംസ് എന്ന് പറയുന്ന താരം സ്പെയിൻ വിട്ട് പോകാൻ താല്പര്യം കാണിക്കുന്നില്ല. ഇനി ബിൽബാവോ വിട്ട് പോകുന്നുണ്ടെങ്കിൽ അത് ബാഴ്സയിലേക്കായിരിക്കും എന്നായിരുന്നു പല മീഡിയാസും പറഞ്ഞത്. അതിന്റെ കൂടെ തന്നെ പല മീഡിയാസും പറഞ്ഞു, അതായത് ഈ ഒരു നീക്കോ വില്യംസ് പി എസ് സിയുടെ ഓഫർ റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസമായിട്ട് നീക്കോ വില്യംസ് ബാഴ്സയുടെ ഓഫർ റിജക്റ്റ് ചെയ്യാത്തതിന്റെ മെയിൻ റീസൺ പ്ലെയറിന് Barca മൂവ് നടത്തണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്. പക്ഷേ ആ ഒരു ആഗ്രഹം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള പരിപാടികളാണ് ബാസിലും നടക്കുന്നത്, അതേപോലെ തന്നെ ബിൽബാവോയുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. ബിൽബാവോയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നീക്കോ വില്യംസിനെ യൂസ് ചെയ്തിട്ടാണ് പല സോഷ്യൽ മീഡിയ മാർക്കറ്റിംഗ് അവർ നടത്തുന്നത്. പ്ലെയർ ക്ലബിൽ കണ്ടിന്യൂ ചെയ്യും എന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് യൂസ് ചെയ്യുന്നതായിട്ട് കാണാം. അതേപോലെ തന്നെ റീസെന്റ്ലി അവർ ആ ഒരു പ്ലെയറിന് പത്താം നമ്പർ ജേഴ്സി കൊടുത്തിട്ടുണ്ട്. ഇത്രയും നാളും പ്ലെയറിന്റെ ജേഴ്സി നമ്പർ എന്ന് പറയുന്നത് പതിനൊന്നായിരുന്നു. അപ്പോൾ ഇപ്പോൾ പുതിയ നമ്പർ കൊടുത്തിട്ടാവുള്ളത്. അപ്പോൾ ഇതിലൂടെ ബിൽബാവോ പറയാൻ ശ്രമിക്കുന്നത് പ്ലെയർ ഈ സീസണിലും ആ ഒരു ക്ലബിൽ കണ്ടിന്യൂ ചെയ്യും. ഈ ഒരു സീസണിലും മാത്രമല്ല പ്ലെയറിന് ബെറ്റർ കോൺട്രാക്റ്റ് കൊടുക്കുമെന്നത് ഓൾറെഡി കൺഫേം ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്യുമെന്നത് ബിൽബാവോ ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി പറയാം. അതേസമയത്ത് ബാഴ്സയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Barca ഡാനി ഓൾമോ ഡീല് നടത്തിയിട്ടുണ്ട്. ഡാനി ഓൾമോ ഡീലൊക്കെ നടത്തി, പക്ഷെ നമുക്ക് രജിസ്ട്രേഷന്റെ ഇഷ്യൂ ഉണ്ട്. ഇപ്പോൾ വരുന്നൊരു റൂമർ എന്ന് പറയുന്നത് ബാഴ്സയ്ക്ക് ഏകദേശം അറുപത് മില്യൺ യൂറോസിന്റെ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യണം പോലും ഈ ഒരു ഡാനി ഓൾമോയുടെ രജിസ്ട്രേഷൻ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയധികം സ്പേസ് ക്രിയേറ്റ് ചെയ്താലേ ഈ ഒരു പ്ലെയറിന്റെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റുമെന്നാണെങ്കിൽ നീക്കോ വില്യംസും കൂടി വന്നു കഴിഞ്ഞാൽ ആ ഒരു അറുപത് ചിലപ്പോൾ എൺപത് മില്യൺ യൂറോസോ. അപ്പോൾ ആ ഒരു എൺപത് മില്യൺ യൂറോസിന്റെ ഒരു സ്പേസ് നമ്മൾ ക്രിയേറ്റ് ചെയ്താൽ മാത്രമേ ഈ പ്ലേയേഴ്സിന്റെ രജിസ്ട്രേഷൻ നടത്താൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഡാനി ഓൾമോയുടെ കാര്യം എങ്ങനെയെങ്കിലും Barca സോൾവ് ചെയ്യായിരിക്കും. പക്ഷേ നീക്കോ വില്യംസിന്റെ കേസിലേക്ക് വരുമ്പോൾ പ്രോപ്പറായിട്ട് സോൾവ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് പ്ലെയറിന്റെ റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്യാൻ Barca കൊണ്ട് ഷുവറായിട്ടും പറ്റും, പക്ഷേ അത് പോരല്ലോ, രജിസ്ട്രേഷൻ ആണല്ലോ മെയിൻ. അത് നടത്താൻ Barca കൊണ്ട് പറ്റത്തില്ല. ഇത് പറ്റണമെങ്കിൽ പ്ലെയേഴ്സിന്റെ എക്സിറ്റ് നടത്തണം. അതും അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന പ്ലെയേഴ്സിന്റെ എക്സിറ്റ് നടത്തിയാലേ കാര്യമുള്ളൂ, അതും അത്യാവശ്യം നല്ലൊരു എമൗണ്ടിൽ. അപ്പോൾ ഒരു ഗ്യാരണ്ടിയും പ്ലെയറിന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ ഒരു ഡീലിന് പിന്നാലെ പോയിട്ട് കാര്യമില്ല. റിലീസ് ക്ലോസൊക്കെ നമുക്ക് ട്രിഗർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, പ്ലെയറെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ പറ്റും. രജിസ്ട്രേഷനാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ ആ ഒരു പ്രശ്നം ഉള്ളതുകൊണ്ട് നീക്കോ വില്യംസിനാണെങ്കിൽ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നു. പ്ലെയർ ആണെങ്കിൽ Barca ഡീലിൽ റെഡിയാണ്, എല്ലാം ഒരിക്കലും ഒരു മീഡിയാസും പറയില്ല, റെഡിയാണ്. പക്ഷേ വില്ലനായിട്ട് നിൽക്കുന്നത് ഈ ഒരു വേജ് ബില്ലാണ്.
അപ്പോൾ ഇങ്ങനെ പോവുകയാണെങ്കിൽ എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ നീക്കോ വില്യംസ് ബിൽബാവോ കണ്ടിന്യൂ ചെയ്യാനാണ് ചാൻസ്. അതുമാത്രമല്ല പ്ലെയർ ചിലപ്പോൾ പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ടാവും. പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുമ്പോൾ പ്ലെയറിൻ്റെ ഈ ഒരു റിലീസ് ക്ലോസും വലുതാവും, അതേപോലെ തന്നെ സാലറി ഹൈ ആവും. Barca ഡിമാൻഡ് ചെയ്യുന്ന രീതിയിൽ കാര്യങ്ങൾ എത്തത്തില്ല, അത്ര തന്നെ. എന്തായാലും പ്ലെയറിൻ്റെ ചാൻസ് ഈ സമ്മറിലായിരുന്നു. പക്ഷേ നമ്മുടെ ബോർഡ് തന്നെയാണ് എന്തൊക്കെയോ ആക്കി വെച്ചത്. ബോർഡ് എന്തൊക്കെയോ ആക്കി വെച്ചെന്ന് പറയാനുള്ള റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്ലെയേഴ്സിൻ്റെ എക്സിറ്റ് പ്രോപ്പറായിട്ട് നടത്തണമായിരുന്നു ഈ സമ്മറിൽ തന്നെ. അതും ഈ ഒരു ജൂൺ ജൂലൈ ടൈമിൽ തന്നെ എന്തെങ്കിലും ഒരു വഴി കണ്ടെത്തണമായിരുന്നു. ഇതിപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആണ് വക്കിലേക്ക് എത്തി. ഏത് പ്ലെയറാണ് ഒരു ബിഗ് മണി സെയിലിൽ പോയിട്ടുള്ളത്? ആരും പോയിട്ടില്ല, എല്ലാവരും ക്ലബ്ബിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഇപ്പോൾ വരുന്ന റിപ്പോർട്ട്സൊക്കെ പറയുന്നത് ഈ സമ്മറിൽ ഫറാൻ, അൻസു ഫാറ്റി, റഫീനിയ, ഗുണ്ടുവാൻ തുടങ്ങിയ താരങ്ങളുടെ എക്സിറ്റ് നടക്കുമെന്നാണ്. അവരുടെ എക്സിറ്റ് എത്ര തുകക്ക് നടക്കും? നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന എമൗണ്ടിലാണോ നടക്കുക? അല്ല, അവർ ക്ലബ്ബ് വിട്ട് പോകുമ്പോൾ നമ്മുടെ സാലറി ക്യാപ്പിൽ ഒരു ഇളവ് വരും, അത് ഷുവറാണ്. പക്ഷേ റഫീനിയെല്ലാം പറഞ്ഞ് എക്സിറ്റ് ചെയ്യിപ്പിക്കണ്ടേ? അത് നടക്കണമെങ്കിൽ നീക്കോ വില്യംസ് വരണം. നീക്കോ വില്യംസ് വരാതെ റഫീനിയുടെ എക്സിറ്റ് ഒന്നും നടക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, അത്യാവശ്യം നല്ല സാലറി വാങ്ങുന്ന പ്ലെയറിൻ്റെ എക്സിറ്റ് ഈ സമ്മറിൽ നടന്നാൽ മാത്രമേ, അതും നല്ലൊരു തുകയ്ക്ക് നടന്നാൽ മാത്രമേ നമ്മുടെ സാലറി ക്യാപ്പിൽ നല്ലൊരു സ്പേസ് ക്രിയേറ്റ് ആവും. അല്ലെങ്കിൽ നമുക്ക് ഈ പ്ലേയേഴ്സിൻ്റെ രജിസ്ട്രേഷൻ നടത്തുക പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. വേണമെങ്കിൽ നീക്കോ വില്യംസിൻ്റെ അടുക്ക് പറയാം, അതായത് ഒരു സീസണിൻ്റെ രജിസ്ട്രേഷൻ നടത്തിയിട്ട് അങ്ങനെ ചെയ്ത് പോവാം. അങ്ങനെയാണെങ്കിൽ നീക്കോ വില്യംസ് ക്ലബ്ബിൽ ചിലപ്പോൾ ജോയിൻ ചെയ്യാൻ റെഡിയായിരിക്കും. പക്ഷേ അതെല്ലാം ശരിക്കും പറഞ്ഞാൽ റിസ്ക്കാണ്. ചിലപ്പോൾ നടക്കും, ചിലപ്പോൾ നടക്കില്ല. കുറേ ലൂപ്പ് ഹോൾസ് കണ്ടെത്തേണ്ടി വരും. കഴിഞ്ഞ സീസണിൽ നമുക്ക് മാത്യു ലെമൻ ഉണ്ടായിരുന്നു ഡെഡ് ലൈൻ ഡേ വരെ. സോ അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാതെ കാര്യങ്ങൾ നീക്കി. അപ്പോൾ നമുക്ക് ഈ ഒരു നീക്കോ വില്യംസ് ഡീല് മറക്കുന്നതാണ് നല്ലത്. കാരണം ആ ഒരു ഡീൽ നടക്കണമെങ്കിൽ വേജ് ബില്ലിൽ നല്ലൊരു ഇളവ് വരണമായിരുന്നു. അതുമാത്രമല്ല ഈ കഴിഞ്ഞ ജൂൺ ജൂലൈ ടൈമിൽ തന്നെ ഡെക്കോ പ്ലേയേഴ്സിൻ്റെ എക്സിറ്റ് നേരത്തെ നടത്തണമായിരുന്നു, ഒന്നും ചെയ്തിട്ടില്ല. ലാസ്റ്റ് നിമിഷം പ്ലെയർ എഫേർട്ട് ഇട്ട് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലെയറിന് തന്നെ ബാക്ക് ഫയർ ചെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. So Nico Williams to Barca നടക്കാനുള്ള ചാൻസ് എല്ലാം വെറും പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജേ കാണുന്നുള്ളൂ, അത്ര തന്നെ. പിന്നെ ഈ ഒരു നിക്കോ വില്യംസ് ഡീൽ നടന്നിട്ടില്ലെങ്കിൽ ആൾട്ടർനേറ്റീവായിട്ട് പല താരങ്ങളുടെ പിന്നാലെ Barca പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റൂമേഴ്സും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയനിൽ അവർ പിന്നാലെ പോകുന്നതിന് പകരം ഡാനി റോഡ്രിഗസിനെ ട്രസ്റ്റ് ചെയ്തിട്ട് പ്ലെയറിന് ഫസ്റ്റ് ടീം ആക്ഷൻ കൊടുക്കുക. ചിലപ്പോൾ നമ്മൾ നീക്കോ വില്യംസിൽ നിന്ന് കാണാത്ത വേറെ ലെവൽ പെർഫോമൻസും കാര്യങ്ങളും ചിലപ്പോൾ ഡാനി റോഡ്രിഗസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. പ്ലെയർ അത്യാവശ്യം നല്ലൊരു ഔട്ട്പുട്ട് ക്രിയേറ്റ് ചെയ്യുന്നൊരു ലെഫ്റ്റ് വിങ്ങർ തന്നെയാണ് ഡാനി റോഡ്രിഗസ്. ലെമിൻ യമാൽ കണക്ഷനിൽ നമുക്ക് ബെറ്റർ റിസൾട്ട് ചിലപ്പോൾ ക്രിയേറ്റ് ആവും എന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ വീഡിയോ എടുത്തുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.